Praise the Lord, praise the Lord. സ്നേഹമുള്ളവരെയും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2025 സെപ്റ്റംബർ മാസം 26-ാം തീയതിയാണ്. കത്തോലിക്ക സഭയുടെ മതബോധന പഠനക്കളരിയിൽ നമ്മൾ 1057-ാമത്തെ എപ്പിസോഡാണിത്. Praise the Lord. തുടർന്ന് നമുക്ക് പ്രവചനത്തിലേക്ക് പ്രവേശിക്കാം. പ്രവചനത്തിനായിട്ട് കാതോർക്കുക. പരിശുദ്ധാത്മാവേ, പ്രവചനപരം ഞങ്ങൾ തുറക്കണമേ. എല്ലാവരും ഒരിക്കൽ കൂടി പരിശുദ്ധാത്മാവേ. ശക്കറക്കുലമക്കുറ ശക്കറക്കുലമക്കുറ കീരല ബറ ലബറ ലബറ മറുബഹുറബ മറുബഹുറുബുല മക്കറ കീര ലബിയ ലബിയ ലബിയ. എന്റെ വാത്സല്യ ഭാജനങ്ങളെ, അതേ എന്റെ ആത്മാവിനെ, എന്റെ ആത്മാവ് എല്ലാവരിലും കുടികൊള്ളുന്നു. എന്നിൽ കുടികൊണ്ട പോലെ തന്നെ എന്നിൽ വസിക്കുന്ന ത്രിത്വൈക ദൈവം നിങ്ങളിൽ വസിക്കുന്നു. എന്നിൽ നൽകിയിരിക്കുന്ന ത്രിവിധ അഭിഷേകം, രാജകീയ പൗരോഹിത്യ പ്രവാചക അഭിഷേകം, എന്നോടൊന്നായിരിക്കുന്ന നിങ്ങളെല്ലാവരിലും അത് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് എല്ലാ ദിവസവും എല്ലാ നിമിഷവും നിങ്ങൾ ഓർക്കുവിൻ. എല്ലാ നിമിഷവും ഓർക്കുവിൻ. അത്രയ്ക്ക് അത്യഗ്രാഹ്യമായ അമൂല്യമായ ഒരു നിധിയാണത്. ശരബകല അറബുലമക്കറ അറബാക്കൂറ. എന്നാൽ ആ നിധി നിങ്ങൾക്ക് തന്നിരിക്കുന്നത് പൂട്ടിവെക്കാനല്ല, പൂട്ടിവെക്കാനല്ല, അത് നിങ്ങൾ തുറന്നുപയോഗിക്കുവിൻ. നിങ്ങളിൽ പൂട്ടിവെക്കാനല്ല ഈ നിധി തന്നിരിക്കുന്നത്. ചെറിയ കാര്യത്തിൽ വിശ്വസ്തരാകുകയാണെങ്കിൽ മാത്രമേ നിങ്ങളെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. ചെറിയ കാര്യത്തിൽ വിശ്വസ്തരാണെങ്കിൽ നിങ്ങളെ ഞാൻ വലിയ കാര്യങ്ങൾ ഏൽപ്പിക്കും. വലിയ കാര്യങ്ങൾ ഏൽപ്പിക്കണമെങ്കിൽ നിങ്ങൾ ചെറിയ കാര്യങ്ങൾ ചെയ്ത് പരിചയിക്കണം, പരിചയിക്കണം. ഞാനുമായിട്ട് പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ പരിചയിക്കണം. എൻ്റെ ഹിതം എങ്ങനെയാണ് അറിയുന്നതെന്ന് നിങ്ങൾ പരിചയിക്കണം. എൻ്റെ മനസ്സെന്താണെന്ന് നിങ്ങൾ പരിചയിക്കണം. എൻ്റെ സ്നേഹവും വാത്സല്യവും നിങ്ങൾ പരിചയിക്കണം. ശലമക്കൂറ ഉറുലമക്കൂറ മറബക്കീര. എൻ്റെ വാത്സല്യം എൻ്റെ അമ്മയിലൂടെയും പരിശുദ്ധാത്മാവിലൂടെയും ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടല്ലോ. എൻ്റെ വാത്സല്യം, എൻ്റെ വാത്സല്യം The tender love. എൻ്റെ വാത്സല്യം നിങ്ങളിൽ നിറയട്ടെ. നിങ്ങളിൽ എന്തെല്ലാം വരങ്ങളുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ നിങ്ങളൊന്നുമല്ല. അതിനാൽ എൻ്റെ ജനമേ, ഫരിസേയരെ പോലെ ആകാതെ എന്നെ പോലെ ആകുവിൻ. നിങ്ങളുടെ നീതി ഫരിസേയരുടെ നീതിയെ അതിശയിച്ച് ഇല്ലെങ്കിൽ നിങ്ങൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്നതിൻ്റെ അർത്ഥം എൻ്റെ വാത്സല്യം നിറഞ്ഞ, ആരെയും വിമർശിക്കാത്ത, ആരെയും കുറ്റം കാണാത്ത, എല്ലാവരുടെയും പാപം ഞാൻ ഏറ്റെടുക്കുകയും അവരെ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തിരിക്കുന്നു എന്നൊന്ന് വിശ്വസിക്കുവിൻ, വിശ്വസിക്കുവിൻ. കാണാതെ പോയ ആടിനെ കണ്ടുകിട്ടുവോളം ഞാൻ അന്വേഷിച്ച് അവനെ ചുമലിലേറ്റി ഞാൻ കൊണ്ടുവരും. അതിനെ ഞാൻ ശിക്ഷിക്കുകയില്ല. ഞാൻ വന്നിരിക്കുന്നത് ശിക്ഷിക്കാനല്ല, ഞാൻ വന്നിരിക്കുന്നത് രക്ഷിക്കാനാണ്. ഞാൻ മോചനദ്രവ്യമായി എൻ്റെ ജീവനെ നൽകി രക്ഷിച്ചിരിക്കുന്നു. നിങ്ങളുടെ പാപം കടും ചുമപ്പാണെങ്കിലും ഞാൻ അവയെല്ലാം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. എത്ര ഭയാനകമായ പാപമായാലും അതെല്ലാം ഞാൻ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. വിശ്വസിക്കുവിൻ, വിശ്വസിക്കുവിൻ. നിങ്ങൾക്കിന്ന് ഞാൻ ആ വിശ്വാസം വീണ്ടും ഉണർത്തുന്നു. നിങ്ങളിലുള്ള വിശ്വാസം ഞാൻ ഉണർത്തുന്നു. എന്നിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ രക്ഷാകര പ്രവർത്തനത്തിൽ വിശ്വസിക്കുക. ഞാൻ എല്ലാ മനുഷ്യരെയും എൻ്റെ ശരീരത്തിൽ മനുഷ്യാവതാരത്തിലൂടെ ഏറ്റെടുത്തുകൊണ്ട് അവരെ പിതാവുമായിട്ട് അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു. അവരെ ഞാൻ പിതാവുമായിട്ട് അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു. ഞാൻ അവരെല്ലാവരുടെയും പാപത്തെ കുരിശിൽ നിഷ്കാസനം ചെയ്യുകയും ഉന്മൂലനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഇനി അവർക്ക് ശിക്ഷാവിധിയില്ല. അവരുടെ ശിക്ഷ ഞാൻ ഏറ്റെടുത്തു. ഞാൻ അവർക്ക് വേണ്ടി ശിക്ഷ അനുഭവിച്ചു. ഇതാണ് എൻ്റെ നീതി. ആ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം അവരുടെ പഴയ ജീവിതത്തെ കുഴിച്ചു മൂടി. ഇതാ ഞാൻ അവർക്കൊരു പുതിയ ജീവിതം നൽകുന്നു. അതാണ് എൻ്റെ ഉത്ഥാനം. എൻ്റെ ഉത്ഥാനത്തിലെല്ലാ മനുഷ്യരും എൻ്റെ ശരീരത്തിലുണ്ട്. ആ ശരീരമാണ് ഇപ്പോൾ നിങ്ങളുടെ ശരീരം. നിങ്ങളുടെ ശരീരം ഇപ്പോൾ എൻ്റെ ദേവാലയമായി മാറിയിരിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ദേവാലയമാണ്. നിങ്ങൾ ഓരോരുത്തരിലും ഞാൻ ഉയർത്തെഴുന്നേറ്റ ഞാൻ വസിക്കുന്നു. റബൂലമക്കാറ, ഉയർത്തെഴുന്നേറ്റ ഞാൻ നിങ്ങളിൽ വസിക്കുന്ന ദേവാലയമാണ് നിങ്ങൾ.
നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. നിങ്ങൾ ആരെയും വിധിക്കാനോ വിമർശിക്കാനോ പോകേണ്ടതില്ല. അവരെല്ലാവരും എൻ്റെ ദേവാലയങ്ങളാണ്. ഞാൻ അവരുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഞാൻ അവരെ രക്ഷിക്കും. ഞാൻ അവരെ എങ്ങനെ രക്ഷിക്കും എന്ന് എനിക്ക് വിസ്മയനീയമായ രീതിയിൽ ചെയ്യാൻ സാധിക്കും. അവർക്ക് വിശ്വാസമില്ലെങ്കിലും സഭയുടെ വിശ്വാസത്തെ തൃക്കൺ പാർത്തുകൊണ്ട് നിങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥനകളെ പരിഗണിച്ചുകൊണ്ട് ഞാൻ അവരെ രക്ഷിക്കും. ഞാൻ അവരെ രക്ഷിക്കും. ഞാൻ അവർക്ക് നിത്യരക്ഷ നൽകും. നിത്യരക്ഷ നൽകാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ശലഭ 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 റഖീരമക്കൂറ. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകിയിട്ടില്ല. എന്റെ ലക്കീല എന്റെ ജനമേ, വിശ്വസിക്കുവിൻ. ഇനിയും നിങ്ങളുടെ വിശ്വാസം ദൈവനീതിയിൽ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. ദൈവനീതി എന്താണെന്ന് നിങ്ങൾ പോയി പഠിക്കുവിൻ. നിങ്ങൾ പഠിക്കുവിൻ. പഠിച്ചാൽ മാത്രം പോരാ, അത് നിങ്ങൾ അനുഭവിക്കുവിൻ. എന്റെ നീതി അനുഭവിക്കുവിൻ. എന്റെ നീതി ദൈവസ്നേഹത്തിന്റെ അത്യുന്നതമായ ആർജവത്വമാണ്. എന്റെ നീതി നിങ്ങൾ അനുഭവിക്കുവിൻ. എന്റെ നീതി നിങ്ങൾ അനുഭവിക്കുവിൻ. എന്റെ നീതി നിങ്ങൾ അനുഭവിക്കുവിൻ. എന്റെ നീതി നിങ്ങൾ അനുഭവിക്കുവിൻ. ഇപ്പോൾ ഞാൻ നിങ്ങൾക്കായി ഒരിക്കൽ കൂടി അത് തുറക്കുന്നു. എന്റെ നീതിയെക്കുറിച്ചുള്ള ജ്ഞാനം ഞാൻ തുറക്കുന്നു. എന്റെ നീതിയെക്കുറിച്ചുള്ള ജ്ഞാനം ഞാൻ നിങ്ങൾക്കായി തുറക്കുന്നു, തുറക്കുന്നു. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. അന്വേഷിക്കുവിൻ, നിങ്ങൾക്കായി തുറന്നു കിട്ടും. അന്വേഷിക്കുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. മുട്ടുവിൻ, എന്റെ നീതി നിങ്ങൾക്ക് തുറന്നു കിട്ടും. ആമേൻ, ആമേൻ, ആമേൻ. പ്രവചനത്തിന്റെ സ്ഥിരീകരണത്തിനായിട്ടുള്ള സൗഖ്യം കർത്താവ് അരുളി ചെയ്യുന്നു. എല്ലിൻ്റെ ഉള്ളിൽ വേദനയുള്ള ഒരാളെ ഇപ്പോൾ സൗഖ്യപ്പെടുത്തുന്നു. എല്ലിൻ്റെ ഉള്ളിൽ വേദന, കൈയുടെ ഈ എൽബോയ്ക്കും റിസ്റ്റിനും ഇടയ്ക്ക് ഈ ഭാഗത്തായിട്ട് എല്ലിൻ്റെ ഉള്ളിൽ വേദനയുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. എലിക്ക് വേദനയുള്ള ഒരാളെ സുഖപ്പെടുത്തുന്നു. എലിക്ക് വേദന. മൂന്നാമതായി നാവിൻ്റെ കെട്ടഴിക്കുന്നു. നാവിൻ്റെ കെട്ടഴിക്കുന്നു എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ വിക്കി വിക്കി സംസാരിക്കുന്ന ഒരാളുടെ ആ വിക്കൽ മാറുന്നു. Praise the Lord.